Hello, good morning. ഞാനുണ്ടല്ലോ ദിവസം ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ ഓരോരുത്തർ ഈ ഡെയിലി വ്ളോഗെന്നും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ് ഈ ദിവസം ഈ കണ്ടൻറ്റ് ഇടുന്നതെന്ന്. ഞാനാണെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് ദിവസം ഇട്ടപ്പോഴത്തേന് ക്ഷീണിച്ചു. എനിക്കൊന്നും ഒരു കണ്ടൻറ്റും കിട്ടാനില്ല കേട്ടോ. ഓക്കെ, അതൊക്കെ പോട്ടെ. എന്തായാലും ഇന്ന് എനിക്ക് ഇച്ചിരി കുറച്ച് തിരക്കുള്ളത് ഒരു ദിവസമായിരുന്നു കേട്ടോ. ഇന്നെന്ന് വെച്ചാൽ നമ്മുടെ അപ്പച്ചൻ, അതായത് ഹസ്ബൻഡിൻ്റെ പപ്പ, നമ്മളിവിടെ വന്ന നാൾ മുതൽ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നേ. ഇന്നിപ്പം നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ രാവിലെ ഫുഡ് കാര്യങ്ങളൊക്കെ ആക്കണം. അതിൻ്റെ ഒരു ചെറിയ തിരക്കിലാണേ. ഇതിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് എന്നെ സഹായിക്കാൻ അച്ചുവും വന്നിട്ടുണ്ട്. ഇന്ന് രണ്ടുപേരും സ്കൂളിൽ പോയിട്ടില്ല. അപ്പച്ചനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാനായിട്ട് എനിക്ക് കൂട്ടിന് നിൽക്കും കേട്ടോ. അപ്പം രാവിലെ പൂരിയൊക്കെ ഉണ്ടാക്കി. ഇനി ഉച്ചക്കലത്തേനുള്ള ഊണിന് പിന്നെ പൊതി കെട്ടാനായിട്ട് ഇല വാട്ടുകയാണ്. ഇവിടെ ഇലയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ എല്ലാം പൊട്ടിയ ഇലയാണ് കേട്ടോ കൂടുതലും കിട്ടുന്നത്. അങ്ങനെ രാവിലെ പൊതിച്ചോറിന് ഇലയൊക്കെ വാട്ടി വെച്ചു. ഇനി അതിന് ശേഷം പിന്നെ രാത്രി കഴിക്കാനായിട്ട് കൊടുത്തു വിടാനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഉച്ചക്കലത്തേനുള്ള ചോറും കറികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറും കറികളെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് ചിക്കൻ കറി വെച്ചു. അത് ചപ്പാത്തിക്ക് രാത്രി എടുക്കാനാണ്. അപ്പോൾ അത് വെച്ചു. പിന്നെ എന്താ മെഴുക്കുവരട്ടി, എന്താ പറയുന്നത്, നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു. പിന്നെ കിഴങ്ങും ഉള്ളിയും കൂടെ ഒക്കെ ഇട്ട് ചെറിയൊരു തീയൽ പോലെ, ഒത്തിരി ഒരുപാട് ഇതായിട്ടുള്ള ഇച്ചിരി തിക്കായിട്ടുള്ളൊരു തീയൽ വെച്ചു. പിന്നെ ഒരു മുട്ട പൊരിച്ചത്, പിന്നെ ഒരു ചമ്മന്തി ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇന്ന് പൊതിച്ചോറിന് വെക്കുന്നത്. പൊതിച്ചോറ് കിട്ടുമ്പോൾ ഞാൻ പറയാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പൊതിച്ചോറ് കെട്ടാൻ തുടങ്ങി കേട്ടോ. പൊതിച്ചോറ് കെട്ടാനായിട്ട് ഇതിപ്പം പൊതിച്ചോറ് കെട്ടുന്നതെന്ന് അറിഞ്ഞപ്പോഴേ ഇവിടെ രണ്ടുപേരും പറഞ്ഞു അവർക്കും വേണം പൊതിച്ചോറ് വേണമെന്ന്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ കെട്ടുമ്പോഴൊക്കെ അല്ലേ ഉള്ളൂ നമ്മളും കഴിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും എന്നാ വിചാരിച്ചു എനിക്കും കൂടെ ഒരു പൊതിച്ചോറ് അങ്ങ് വെക്കാന്നേ. അപ്പം ഇതിപ്പം അപ്പച്ചന് കൊണ്ടുപോകാനുള്ള ചോറാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ പറഞ്ഞില്ലേ ചോറ് വെച്ചു. പിന്നെ ചമ്മന്തി, പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ ഒക്കെ ഇട്ട് നല്ലൊരു ചമ്മന്തി അരച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു ചമ്മന്തി മാത്രം മതി ആ ചോറ് മൊത്തം കഴിക്കാനായിട്ട്. അപ്പം അത് അപ്പച്ചനുള്ളത് പൊതി കെട്ടി മാറ്റി. ഇനി ഇത് അടുത്തത് അച്ചുവിനുള്ളതാണ്. അവന് തീയൽ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ പൊതിയിലേക്ക് പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതും പിന്നെ അവന് തൈര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പൊതിച്ചോറിനകത്ത് അവന്, പൊതിച്ചോറിനകത്തെന്നല്ല, തൈര് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ തന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവന് സ്പെഷ്യലായിട്ട് തൈരും വെച്ചിട്ടുണ്ട്. ഈ തൈരൊക്കെ വെച്ചിട്ടുള്ള ഒരു പൊതിച്ചോറ് ഉച്ചയ്ക്കൊക്കെ തുറന്ന് കഴിക്കുമ്പോൾ ആ ഒരു മണം പണ്ടത്തെ സ്കൂളിൽ പോകുന്നതൊക്കെ ആ ഒരു ഓർമ്മ വരുവാണ് കേട്ടോ.
എല്ലാവർക്കുമൊക്കെ അറിയാമായിരിക്കും, പൊതിച്ചോറൊക്കെ കൊണ്ടുപോയിട്ട് ഉള്ളവർക്കൊക്കെ അറിയാമായിരിക്കും അതിൻ്റെ ആ ഒരു രുചി. പ്രത്യേക ഒരു ടേസ്റ്റും ഒരു മണമൊക്കെയാണ് ഈ തൈരും ചമ്മന്തിയൊക്കെ വെച്ചിട്ടുള്ള പൊതിച്ചോറിന്. അപ്പോൾ ഇത് എനിക്കും അക്കൂനുമാണ് കേട്ടോ. എനിക്ക് പ്രത്യേക വേറെ ഇല കിട്ടിയില്ല, അതുകൊണ്ട് ഒരിലയിൽ എനിക്കും അക്കൂനും കൂടെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിനകത്തും ചോറും ചമ്മന്തിയും മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു. അങ്ങനെ 3-4 പേർക്കുള്ള പൊതിയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇനി നമ്മൾ റെഡി ആവാനായിട്ട് പോയി. 12:30-ക്കാണ് ട്രെയിൻ വരുന്നത്. അപ്പം ഇവിടുന്ന് ഏകദേശം ഒരു 11 മണിക്കെങ്കിലും, സാധാരണ ഇവിടെ ഒലയും റാപ്പിഡോയും ഊബറും ഒക്കെയാണ് ബുക്ക് ചെയ്യുന്നത്. ഇന്നിപ്പം നമ്മൾ ഒലയെ ബുക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷേ അത് കിട്ടുന്നില്ല. ഒരുപാട് ഇപ്പോൾ കുറേ സമയം എടുക്കും ഈ ഒലയെ ബുക്ക് ചെയ്യുമ്പം കിട്ടാനായിട്ട്. അങ്ങനെ അതൊക്കെ ബുക്ക് ചെയ്തു. അപ്പം റെഡിയായിട്ട് ഇറങ്ങുകയാണ്. വണ്ടി വന്നു കേട്ടോ. ഓട്ടോയാണ് നമ്മൾ വിളിച്ചത്. അപ്പം ഓട്ടോയിൽ കയറി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ഇത് എന്താണെന്ന് അറിയത്തില്ല, ഈ ഒലയൊക്കെ ഇവർക്ക് എന്ത് ലാഭമാണ് ഇതിൽ നിന്ന് കിട്ടുന്നതെന്ന് അറിയത്തില്ല. നമ്മളിപ്പോൾ ഒരു സാധാ ഒരു ഓട്ടോ വിളിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു 250 രൂപ ആവും. പക്ഷേ ഈ ഒലയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 130. ഞങ്ങളിപ്പം വിളിച്ചേക്കുന്ന ഇതെന്ന് പറഞ്ഞേക്കുന്നത് റാപ്പിഡോയാണ്. ഒലയെ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ അതിനകത്ത് 139 രൂപയാണ് ഇവർ പറഞ്ഞേക്കുന്നത്. ഇവർക്ക് നഷ്ടമല്ലേ, എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനാണോന്ന് എനിക്കറിയത്തില്ല ഇതിൻ്റെ ഒരു ഇത്. എന്തായാലും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയ പാടെ നമ്മൾ ചെന്നിറങ്ങിയ സ്ഥലത്ത് എസ്കലേറ്റർ ഉണ്ടായിരുന്നു. അത് പിന്നെ പറയണ്ടല്ലോ, കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കാണ്. ഒരുപാട് നേരത്തെയാണ് നമ്മൾ വന്നത്. നമ്മൾ ചെന്നപ്പോൾ തന്നെ ട്രെയിൻ അവിടെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. 12:30-ക്ക് പോകുന്ന ട്രെയിനാണ്. 12:30 അല്ല, 12:20-ന് പോകുന്നത് ട്രെയിനാണ്. അപ്പം ദേ ട്രെയിനിലൊക്കെ കയറി അതിനകത്ത് ഫുള്ള് അടച്ചിട്ടേക്കുന്നതുകൊണ്ട് നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ, സ്ലീപ്പർ ആയതുകൊണ്ട്. അങ്ങനെ നമ്മുടെ ബാഗും ഒക്കെ കൊണ്ടുവച്ച് സീറ്റൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം ദേ ഈ ഒരു ഇതിൽ കയറാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെ കുറേ സമയമുണ്ട്, ഒരു അരമുക്കാൽ മണിക്കൂറോളം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തു. അപ്പം പിന്നെ ഇവർ ഇതിനകത്ത് കയറി കളിക്കാൻ തുടങ്ങി. അതല്ല രസം, ഞാനിവിടെ വന്നിരുന്ന സമയം മുതൽ ഇതാ ഈ ഒരു കൊച്ചു കണ്ടോ, ഇവനുണ്ടല്ലോ ഇതിലേക്കൂടെ കയറുക ഇറങ്ങുക കിടന്ന് കയറി പോവുക ചാടി കയറുക, എന്തെല്ലാം വികൃതികളാണ് ഈ എസ്കലേറ്ററിൽ കിടന്ന് കാണിച്ചത്. അവനൊരു പേടിയില്ല. ഇവിടുത്തെ ഏതോ ഒരു കൊച്ചാന്ന് തോന്നുന്നു. എനിക്കാണെങ്കിൽ ഇത് കയറുമ്പോഴേ, ഇതിനകത്ത് കയറുമ്പോഴേ എനിക്ക് പേടിയാണ്. അങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്ന് ക്ഷീണിച്ച് പിന്നെ പോയി ഒരു രണ്ടുപേരോട് ഒരു ലേസും ഒക്കെ മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ചു. പിന്നെ അവിടെ എന്തോ നമ്മളിരുന്ന സ്ഥലത്ത് എന്തോ പണി നടക്കുന്നുണ്ടായിരുന്നു, ഏതാണ്ട് ഹിറ്റാച്ചിയോ ഇതൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം എന്തായാലും ഇരുന്നിരുന്ന് എന്തായാലും 12:20 ട്രെയിൻ എടുത്തു. ട്രെയിൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വലിയൊരു ആക്സിഡൻറ്റ് നടക്കേണ്ടതായിരുന്നു, ജസ്റ്റ് മിസ്സ്. അതായത് ട്രെയിനിൽ ഇപ്പോൾ ഈ ഒരു കാണുന്ന ഒരു സ്ത്രീ, അതായത് ആ സാരി ഉടുത്ത ഒരു ആ ട്രെയിനിൽ അവരുടെ മോളെയോ ആരെയോ കയറ്റി വിട്ടിട്ട് ട്രെയിൻ എടുത്തപ്പം ചാടി ഇറങ്ങാൻ നോക്കി കേട്ടോ. ജസ്റ്റ് ദൈവമേ, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ജസ്റ്റ് മിസ്. അവർ ആ ട്രെയിനിനും പ്ലാറ്റ്ഫോമിനും ഇടയിൽ പോകേണ്ടതായിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് ഒരാൾ വന്ന് പെട്ടെന്ന് പിടിച്ചിങ്ങ് മാറ്റിയിട്ടു. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഞാൻ നോക്കി എന്താ അപ്പോഴും ഞാൻ നോക്കി നിൽക്കുകയും ചെയ്തു. ഞാൻ പെട്ടെന്ന് സ്റ്റക്കായിപ്പോയി കേട്ടോ. അത്രയ്ക്കൊരു അപകടമായിരുന്നു അത്. എന്തായാലും ദൈവം അവർക്ക് നല്ല ഭാഗ്യമുണ്ട്, ഒന്നും പറ്റിയില്ല. അവരുടെ കൈ ജസ്റ്റ് ഒന്ന് എന്തോ മുറിഞ്ഞ് ഒന്ന് പോറിയതേ ഉള്ളൂ. എന്തായാലും അതൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനിറങ്ങി. വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി രാവിലെ പൊതി കെട്ടി വെച്ചേക്കുന്നതൊക്കെ എടുത്ത് കഴിക്കാനായിട്ട്. അങ്ങനെ ദേ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം പൊതി അഴിച്ചു കേട്ടോ. അക്കു അത് കണ്ടപ്പോൾ തന്നെ, അത് അഴിച്ചപ്പോൾ തന്നെ, അതിൻ്റെ മണം കേട്ടപ്പോൾ തന്നെ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കും ഇവിടം വരെ എത്തി നല്ല മണവും നല്ല ആ ഒരു അച്ചുവിൻ്റെ പൊതി തുറന്നപ്പോഴായിരുന്നു നല്ല ടേസ്റ്റ് കേട്ടോ. ആ തൈരിൻ്റെയൊക്കെ നല്ലൊരു മണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഞങ്ങളൊക്കെ അത് വീട്ടിലുണ്ടായിരുന്ന ചിക്കൻ കറിയൊക്കെ എടുത്ത് പൊതിയൊക്കെ കഴിച്ചു. ഗുഡെന്നൊക്കെ പറയുന്ന നല്ല ടേസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.